അങ്ങനെ മലമ്പുഴ ഡാമിലും കാട്ടാനകളെത്തി. കുട്ടിയും അച്ഛനും അമ്മയും അടക്കം പത്തോളം കാട്ടാനകളാണ് മലമ്പുഴ ഡാമിലെത്തിയത്. പൂന്തോട്ടങ്ങൾക്ക് നടുവിലൂടെ അവർ അവരുടെ വഴിത്താരയിലൂടെ കയറി മലകളിലേക്ക് പോവുകയും ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞാൽ പുഷ്പമേള ആരംഭിക്കാനിരിക്കെയാണ് എല്ലാ പൂക്കളും പൂന്തോട്ടമൊക്കെ കാണാൻ വേണ്ടി കാട്ടാനകൾ മലമ്പുഴ ഡാം സന്ദർശിച്ചത്. അത് മലമ്പുഴ ഡാം സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായി മാറി. ഒരു ഉപദ്രവവും കൂടാതെ കാട്ടാനകൾ മലകയറിപ്പോയത് എല്ലാവരെയും അതിശയിപ്പിക്കുകയും ചെയ്തു.